ഈ ഗവൺമെൻറ്റിനെതിരായ ജനവികാരം വളരെ ശക്തമാണ്. വാസ്തവത്തിൽ CPMകാർ തന്നെ വലിയ അസംതൃപ്തരാണ്. ഇവിടെ ഈ കഴിഞ്ഞ 8 വർഷക്കാലത്ത്, 9 വർഷമാവുന്നു, 9 വർഷത്തെ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഭരണം കേരളത്തെ തകർത്തു എന്നാണ് സത്യം. ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല, ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമില്ല. ഇവർ കുറേ ആളുകൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു എന്നൊഴിച്ചാൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. ഇതുപോലെ വികസനം നടക്കാത്തൊരു കാലഘട്ടമില്ല. താഴെ തലങ്ങളിൽ ജനങ്ങൾക്കൊരാശ്വാസവുമില്ല. അപ്പം വാസ്തവത്തിൽ ബംഗാളിലെ തുടർഭരണം പോലെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. CPMൻ്റെ അണികൾക്ക് പോലും ഒരു തരത്തിലുമുള്ള താല്പര്യമില്ല. പഞ്ചായത്ത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPMൻ്റെ വൻതോതിലുള്ള വോട്ടുകളും മറിഞ്ഞു. കുറേ ഞങ്ങൾക്കും കിട്ടി, കുറേ BJPക്കും കിട്ടി. എന്തുകൊണ്ട്? നമ്മൾ കാണേണ്ട ഒരു കാര്യമാണത്.
പക്ഷേ ചേലക്കര റിസൾട്ട് കാണിക്കുന്നത് CPMൻ്റെ അടിസ്ഥാന വോട്ടുകൾ ഇപ്പോഴവിടെ നിൽപ്പുണ്ട്.
അല്ല, ചേലക്കര കഴിഞ്ഞ കുറേ കാലമായിട്ട് 40 വർഷമായിട്ട് ഞങ്ങൾ ജയിക്കാത്ത സീറ്റാണ്. കേരളത്തിൽ ചില സീറ്റുകളുണ്ട് ഞങ്ങൾ ജയിക്കാത്ത സീറ്റ്. 40,000 വോട്ടുണ്ടായിരുന്നിടത്തുനിന്നാണ് 12,000 കുറഞ്ഞത്.
5000 വോട്ടിനും 5000 വോട്ടിനും പിന്നെ ശ്രീ രാധാകൃഷ്ണൻ അവിടെ ലീഡ് ചെയ്തിട്ടുണ്ട്.
5,000 വോട്ടിൽ നിന്ന് 12,000. അതെ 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 അതെ
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വോട്ട് നമ്മൾ പിന്നെ ശരിക്കും ഒബ്ജക്റ്റീവായിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ LDFൻ്റെ അടിസ്ഥാന വോട്ടുകളിൽ വലിയ ക്ഷീണമുണ്ട് എന്ന് നിങ്ങൾ കോൺഗ്രസ് അസസ് ചെയ്യുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ?
അല്ല, നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പോലും
ആ, അതെനിക്ക് മനസ്സിലായി. മലബാറിലൊക്കെ പലയിടത്തും
K സുധാകരൻ വൻപിച്ച മുന്നേറ്റം നടത്തി.
ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ പാറ്റേൺ അസംബ്ലിയിലേക്ക് വരുവാണ്,
അല്ല, അത് ഒരിക്കലും അങ്ങനെ കേരളത്തിൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു ഇലക്ഷൻ്റെ പാറ്റേൺ അല്ല അടുത്ത ഇലക്ഷൻ.
ഇലക്ഷനിലേക്ക് വരുന്നു. അപ്പോൾ അത് എത്രത്തോളം റിയലിസ്റ്റിക്കാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങൾ
ഇവിടെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ പൗരൻ വിലയിരുത്തുമ്പോൾ ഈ ഗവൺമെൻറ്റിന് പ്രത്യേകിച്ച് കേരളത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ബോധ്യപ്പെടും. തന്നെയുമല്ല, ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം ജനങ്ങളെ വളരെയേറെ ചിന്തിപ്പിക്കുന്നുണ്ട്.
പ്രതിപക്ഷത്തെ ഒരു സമരമുഖത്ത്, അത് നിങ്ങളീ പറയുന്നത് ഞാൻ മുഖവിലക്കെടുക്കുകയാണ്. രമേശ് ചെന്നിത്തല എന്നുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവ് പറയുമ്പോൾ ഞാനത് മുഖവിലക്കെടുക്കും. ഇപ്പോൾ സർക്കാരിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്ന്. പക്ഷേ നിങ്ങളെ ഒരു സമരരംഗത്ത് കാണുന്നില്ല. ഇപ്പം ഞാൻ ലേറ്റസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സർക്കാർ കൊണ്ടുവന്ന വനഭേദഗതി നിയമം, ഇത് ഒരു പത്രപ്രവർത്തകനെന്നും പൗരനെന്ന നിലയ്ക്ക് ഞാൻ നോക്കുന്നത് ഇത് അങ്ങേയറ്റം ജനവിരുദ്ധമായ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാതെ ഒരു നിയമമായിട്ടുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഇതിനെതിരെ വലിയ തോതിൽ നമ്മുടെ ഈ വനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഏരിയയിൽ കേരളത്തിലിപ്പം വനവൽക്കരണം അതിഭീകരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ട്. നമ്മൾ പ്രതിപക്ഷത്തെ, കോൺഗ്രസിനെ കാണുന്നില്ല, പ്രതിപക്ഷത്തെ കാണുന്നില്ല, ഇതിനെതിരെ വർത്തമാനം പറയുന്ന ഒരാളെ കാണുന്നില്ല. ഇപ്പം UDFൽ ജനങ്ങൾക്ക് അതിൽ വലിയ അതൃപ്തി ഉണ്ടെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിൽ UDF എവിടെയെന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്,
അല്ല, ഞങ്ങളെ ഇഷ്യൂസ് ഉയർത്തുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം ഈ വന ഭേദഗതി ഒരാവശ്യമില്ലാതെ സംസ്ഥാന ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടം നടക്കുന്നുണ്ട്, ശക്തിപ്പെടുത്തണമെന്നുള്ള ആവശ്യമുണ്ട്. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധതയ്ക്കനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള പരാതി ആളുകൾക്കുണ്ട്.
എനിക്കുണ്ട്. അല്ലെ, ഞാനതാണ് പറയുന്നത്.
അതെ,
അപ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ അധികാരത്തിലേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, അതുകൊണ്ട് അത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട് എന്ന് ഞാനും വിശ്വസിക്കുന്നു.
ശ്രീ AK Antony പറഞ്ഞു മുഖ്യമന്ത്രിമാരുടെ ചർച്ച തുടങ്ങാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ UDFൽ അത് വളരെ സീരിയസ് ആയിട്ടാണ് നടക്കുന്നത്. ഞാൻ നമ്മുടെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഇപ്പം ശ്രീ രമേശ് ചെന്നിത്തലയുടെ പേരുകൾ ഇപ്പം സമുദായ നേതാക്കന്മാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഞാനൊരു വെറുതെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മളുടെ കോൺഗ്രസിൻ്റെ ലെജിസ്ലേച്ചർ പാർട്ടി ലീഡർമാരുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ശങ്കർ തുടങ്ങി ഇങ്ങോട്ടുള്ള നമുക്കധികം പേരില്ല. Shankar, K Karunakaran, AK Antony, Oommen Chandy, Ramesh Chennithala, VD Satheesan. Oommen Chandy വരെയുള്ള ആളുകൾ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അടുത്ത ലെജിറ്റിമേറ്റ് റൈറ്റ് എന്നുള്ളത് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്ന് ശ്രീ രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് എൻ്റെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, എൻ്റെ തോന്നലല്ലല്ലോ പ്രശ്നം. ഞാൻ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യവും നിറവേറ്റുന്ന ഒരാളാണ്. ഇന്ന സ്ഥാനം വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളുമല്ല. എൻ്റെ ദീർഘകാലമായ പൊളിറ്റിക്സിൽ ഞാൻ ആകെ മന്ത്രിയായത് ആദ്യം ഒരു 10 മാസം, പിന്നെ ഒരു 2 വർഷം. ഇത് അതല്ല, ഞാൻ മന്ത്രിസ്ഥാനമൊന്നും വഹിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ വേണേൽ എനിക്ക് ആദ്യമേ മന്ത്രിയാകാമായിരുന്നു, പക്ഷേ അതിന് ചില കാരണങ്ങൾ കൊണ്ട് ഞാനായില്ല. അപ്പം അധികാരം എന്നെ ഒരിക്കലും ഭ്രമിപ്പിച്ചിട്ടില്ല എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ പാർട്ടി തീരുമാനിക്കുന്ന ഏതാണെങ്കിലും നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് സ്ഥാനവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ ഒരക്ഷരം പറഞ്ഞിട്ടില്ല വെളിയിൽ. ഉണ്ടോ? ഒരക്ഷരം ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ കേട്ടിട്ടില്ല.
ഞാൻ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. പാർട്ടി നാളെ ഒരു സ്ഥാനം തന്നില്ലേലും ഞാൻ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്.